ആനക്കേരളത്തിലെ ഉയരക്കേമൻ ചിറക്കൽ കാളിദാസനും ഒന്നാം ചട്ടക്കാരനായിരുന്ന തൃക്കാരിയൂർ വിനോദും തമ്മിലുള്ള കൂട്ടുകെട്ട് അവസാനിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയകളിൽ വന്നിരുന്ന വാർത്തകളിങ്ങനെയായിരുന്നു. നിലവിലെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഉയരം കൊണ്ട് ഒന്നാം സ്ഥാനക്കാരനാണ് ചിറക്കൽ കാളിദാസൻ. ഏകദേശം നാലു വർഷങ്ങൾക്ക് മുൻപായിരുന്നു മാമ്പി ചട്ടക്കാരനായി നിന്നിരുന്ന ചിറക്കൽ കാളിദാസന്റെ ഒന്നാം ചട്ടക്കാരന്റെ സ്ഥാനം വിനോദ് ഏറ്റെടുക്കുന്നത്. അതിനു മുൻപ് വിനോദ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ പാപ്പാനായിരുന്നു. ഏകദേശം നാൽപ്പത് വർഷങ്ങളുടെ ആനപ്പണിയിലെ പരിചയ സമ്പത്തുള്ള വിനോദ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആനപ്പണിയിലേക്കിറങ്ങി എട്ട് വർഷത്തോളം ആനകളുടെ കൂടെ നടന്ന് പണി പഠിച്ച ശേഷമായിരുന്നു ഒരാനയിൽ രണ്ടാം പാപ്പാനായി ചുമതലയേൽക്കുന്നത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, നായരമ്പലം രാജശേഖരൻ ഉൾപ്പെടെ നിരവധി ആനകളെ വഴി നടത്തിയ വിനോദ് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു കാളിദാസന്റെ ഒന്നാം ചട്ടക്കാരന്റെ ചുമതലയേൽക്കുന്നത്. ഇപ്പോൾ വരുന്ന വാർത്തകളിലെ നിജസ്ഥിതി ബന്ധപ്പെട്ടവരോട് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ചില കാര്യങ്ങളാൽ വീടിനു സമീപം എളുപ്പം പോയി വരാൻ കഴിയുന്ന ആനയിലേക്ക് വിനോദ് മാറാൻ സാധ്യതയുണ്ടെന്നും നിലവിൽ കാളിദാസനിൽ നിന്നും കുറച്ചു ദിവസത്തേക്ക് അവധിയിൽ പോയിരിക്കുകയും ആണെന്നാണ്. എന്നാൽ കുറച്ചു ദിവസത്തിനുള്ളിൽ ആനയിൽ നിന്നും പൂർണ്ണമായും ഒഴിവായോ എന്ന കാര്യത്തിൽ സത്യാവസ്ഥ അറിയാൻ കഴിയും. ഏതായാലും നല്ല രീതിയിൽ പോയിരുന്ന ഒരു കൂട്ടുകെട്ടായിരുന്നു കാളിദാസിന്റെയും വിനോദിന്റെയും.